ഹലോ ഗെയ്സ്, ഇതാണ് നമ്മുടെ നാട്ടിലെ പൊന്നുടമ്പ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഓട്ടം നിർത്തിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ ഇതിങ്ങനെ ഒരു മതിലിന്റെ മേലെ ഇരുന്നിട്ട് കണ്ടാ, ഇത് പൊന്നുടുമ്പാണ് കേട്ടോ. ഉടുമ്പിൽ നിന്ന് വേറൊരു ഉടുമ്പ് തന്നെയാണ്, പക്ഷേ അതിന്റെ നിറവും അതിന്റെ എല്ലാം മാറ്റമുണ്ട്. നമ്മളിവിടെ പൊന്നുടുമ്പ് എന്നാണ് പറയുക. കണ്ടാ ആ ഒരു പുറത്തുള്ള ഒരു കുത്തുകുത്തെല്ലാം നല്ല നീളമുണ്ട്, പക്ഷെ അധികം വളർച്ചയില്ല. അപ്പം മതിലിന്റെ മേലെ ഇങ്ങനെ കടന്നിട്ടുള്ളത് കണ്ടാ. ഇത് വീട്ടിലെല്ലാം കയറിയാൽ നല്ല ഐശ്വര്യാന്നാ പറയുന്നത്. നമ്മുടെ വീടിന്റെ ഉള്ളിലെല്ലാം കയറിയാൽ ഐശ്വര്യം വരും എന്നുള്ളൊരു കാര്യം പറഞ്ഞു കേൾക്കാം പണ്ട്. പൊന്നുടുമ്പായിരിക്കണം, കറുത്തുടുമ്പല്ല, നമ്മുടെ നാട്ടിൽ കാണുന്നതല്ല. ഇതാണ് ആ സാധനം കേട്ടോ. നമ്മളെ വീട്ടിലെല്ലാം അധികം ഉണ്ടാകുന്നുണ്ട് ഈ സാധനം. ഇങ്ങോട്ട് കൂടുതലാണ് പൊന്നുടുമ്പ്. നമ്മൾ ഈ ഭാഗത്തല്ല ഇതാ കാണുന്നത്. ഇത് വീട്ടിന്റെ ഉള്ളിലൊന്നും കയറൂല, പക്ഷെ വീട്ടിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ഐശ്വര്യം വരും എന്നുള്ളതാണ് പൊതുവേ പറയുന്നത് കേട്ടത് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, പേടിയുമില്ല. ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ടേ എന്തോ കഴിച്ചിട്ട് നിൽക്കുന്നതാന്ന് തോന്നുന്നു. കണ്ടാ, ഞാൻ ഇത്രയും അടുത്താ, എന്റെ കയ്യെത്താ ദൂരത്താ. എന്നാലും മൂപ്പർ ഇങ്ങനെ ഞാനൊന്നും കണ്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവാ. മതിലിന്റെ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടാ. ആ മതിലിന്റെ ഉള്ളിലടിയോ ആ സ്ഥിരമായിട്ട് കാണാം. അങ്ങോട്ട് പോകും. അതാ ഒരു പേടിയില്ല. മറ്റുള്ള ഉടമ്പെല്ലാം അങ്ങ് എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിൽക്കുന്നു കണ്ടില്ലേ, ഒരു പേടിയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തോ ഭക്ഷണം എടുത്തു, അതാണ്. എല്ലാം ഇങ്ങനെയൊന്നല്ല, കണ്ടപാടങ്ങ് ശരം പോകുന്ന പോലെ അങ്ങ് പോകും. ഏതായാലും നിങ്ങളൊന്ന് കാണുക. ഇതാണ് പൊന്നുടുമ്പ്. ഒരു നല്ലൊരു പൊന്ന് പോലെ തന്നെയാണ് അതിന്റെ പുറത്ത്. മൊബൈലിൽ കാണുന്ന പോലെയല്ല, മൊബൈലിൽ അത് ശരിക്കൊരു വ്യക്തതയില്ല. എന്നാലും ഒരു പൊന്നിന്റെ നിറം തന്നെയുണ്ട് അതിന്റെ മുകളിൽ, അതിന്റെ പുറത്തും. എന്തോ ഭക്ഷണം കഴിച്ചിട്ട് അതാണിങ്ങനെ പോവാത്തത്. വേണ്ട, ഒന്നും വേണ്ട. നല്ല നീളം നീളം ഈ പോകുന്നതിനെ പോലെയുണ്ട്. പതുങ്ങി പോകുന്നുണ്ട്. എന്തോ ഇര പിടിക്കാൻ പോകുന്നു അല്ലാണ്ട് നല്ല സ്ലോ മോഷനിൽ ഇങ്ങനെ പോവാ. ഇങ്ങോട്ടേ ശ്രദ്ധയില്ല.
അവിടെ അങ്ങനെ ഇരിക്കട്ടെ, എന്നാൽ ഞാൻ എന്റെ പണി നോക്കാം.